പുതിയ സാഹചര്യത്തിൽ യമനിലെ ഹൂത്തി നേതാവ് യഹ്യ അസ്സരി അദ്ദേഹം സൗദി അറേബ്യക്ക് ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയിൽ സുരക്ഷിതത്വം കാണുന്നത് അപകടകരമാണ്. ഉക്രൈൻ നേതാവ് സെലൻസ്കിയുടെ സാഹചര്യം മനസ്സിലാക്കണമെന്നാണ് സൗദിയോട് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായ റഷ്യയുമായി യുദ്ധത്തിലേക്ക് തള്ളിയിട്ട് അവസാനം ഇന്ന് വരുന്ന വാർത്ത അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഉക്രൈനുള്ള എല്ലാ സഹായവും നിർത്തലാക്കണമെന്നാണ്. കാരണം ഉക്രൈനിൽ നിന്നും വലിയ രൂപത്തിലുള്ള സമ്പത്ത് ആവശ്യമാണ്. $500 ബില്യൺ വിലമതിക്കുന്ന ഉക്രൈന്റെ ഭാഗം അമേരിക്കക്ക് നൽകണമെന്നതായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. എന്നാൽ ഇതൊരിക്കലും ഉക്രൈന് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് അവർക്കുള്ള എല്ലാ സഹായവും നിർത്തലാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ശത്രുവായ റഷ്യയെ ഒതുക്കാൻ വേണ്ടിയാണ് യൂറോപ്പും അമേരിക്കയും ചേർന്ന് സെലൻസ്കിയെ അല്ലെങ്കിൽ ഉക്രൈനെ ഇത്തരത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യയുമായി കൂട്ടുചേർന്ന് സഖ്യത്തിലേർപ്പെടുകയാണ് പുതിയ സാഹചര്യത്തിൽ അമേരിക്ക ചെയ്യുന്നത്. ഇവിടെ ഉക്രൈനും സെലൻസ്കിയും ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം സൗദി അറേബ്യ എന്നാണ് ഹൂത്തികളുടെ നേതാവ് യഹ്യ സരി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായ യമനിലെ ഹൂത്തികൾ ഇപ്പോൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട MQ-9 Reaper വീണ്ടും തകർത്തിരിക്കുകയാണ്. ഗസയിലെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 15-ാമത്തെ MQ-9 റീപ്പറാണ് ഹൂത്തികൾ തകർക്കുന്നത്. ഇതിന്റെ ഒരു യൂണിറ്റിന് തന്നെ ഏകദേശം $33 മില്യൺ വില വരുന്നത്. അത്യാധുനിക സൗകര്യങ്ങളെല്ലാമുള്ള നിരീക്ഷിക്കുവാനും അതേസമയം തന്നെ സ്വയം ആക്രമിക്കാനും സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇനം ഡ്രോണാണ് MQ-9 Reaper എന്നറിയപ്പെടുന്നത്. ഇതാണ് ഇപ്പോൾ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം തകർത്തിരിക്കുന്നത്. ഇറാൻ അനുകൂലമായി ചാരപ്രവൃത്തി നടത്തിയെന്ന പേരിൽ ഇസ്രയേലിൽ ഒരാൾ അറസ്റ്റിലാവുകയാണ്. അദ്ദേഹം ഇസ്രയേലിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ആസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾ ഇതെല്ലാം ഇറാൻ ഒറ്റിക്കൊടുത്തു എന്നാണ് ഇസ്രയേൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിന് വലിയ തലവേദനയായിരിക്കുന്ന സിറിയ, ഈ സിറിയയിൽ ഇപ്പോൾ യുദ്ധം നടത്താനുള്ള നീക്കവുമായി ഇസ്രയേൽ മുന്നോട്ട് വരുന്നു. ഇസ്രയേൽ അമേരിക്കയോടൊപ്പം ചേർന്ന് ഏറ്റവും വലിയ യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയും വരുന്നു. 7 യുദ്ധമുഖങ്ങളെങ്കിലും തുറക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹുവിന്റെ സംസാരത്തിലൂടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സിറിയയിൽ വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ നടത്തിയിരിക്കുന്നത്. കുനൈത്തറ, സുവൈദ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ആക്രമണം നടന്നിട്ടുണ്ട്. ഇതിന് കാരണമായി നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് സിറിയയിലുള്ള ഡ്രൂസ് എന്നറിയപ്പെടുന്ന വിഭാഗത്തെ ആക്രമിക്കുന്നു, അവരെ സുരക്ഷിതത്വം അനിവാര്യമാണ്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്നാണ്. ഡമസ്കസിന്റെ പരിസരങ്ങളിലും മലയോര പ്രദേശങ്ങളിലുമൊക്കെയാണ് ഡ്രൂസ് വിഭാഗങ്ങൾ താമസിക്കുന്നത്. സിറിയയിലെ 2-3% വരുന്ന ഒരു ന്യൂനപക്ഷമാണ് ഡ്രൂസ് എന്നറിയപ്പെടുന്നത്. ഇവർ ജൂതമതക്കാരോ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടയോ ആളുകളല്ല. അതേസമയത്ത് ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം അവർ ഇസ്രയേലിന്റെ പതാക ഉയർത്തുകയുണ്ടായി. ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്കെതിരെ ചില ആക്രമണങ്ങൾ ഉണ്ടായത്. എന്നാൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സിറിയയിൽ ഡമസ്കസിന്റെ പല ഭാഗങ്ങളിലെല്ലാം ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം സിറിയയിലുള്ള ഇസ്രയേലിന്റെ ഈ നീക്കങ്ങളെല്ലാം തീ കൊണ്ട് കളിക്കുകയാണ് എന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. സിറിയൻ ജനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണങ്ങൾക്കും ശക്തമായ മറുപടി ഉണ്ടായിരിക്കുമെന്നും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞു. തുർക്കിയുടെ സിറിയയിലുള്ള ആധിപത്യത്തിൽ ഇസ്രയേലിന് വലിയ ആശങ്കയുണ്ട്. അമേരിക്കയോട് തുർക്കിയുടെ 3 വ്യോമതാവളങ്ങൾ സിറിയയിൽ വരാൻ പോകുന്നു, ഇത് തടയിടാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തണമെന്ന് ഇപ്പോൾ തന്നെ Israel president Benjamin Netanyahu American president ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഒരു world union, Islamic world union തുർക്കിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കൽ അനിവാര്യമാണ് എന്ന് ഇപ്പോൾ മസ്ജിദുൽ അക്സ ഇമാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ലീഡർഷിപ്പിന് ഇന്ന് ലോകത്ത് സാധ്യമാകുന്നത് തുർക്കിക്ക് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ മസ്ജിദുൽ അക്സയും അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയും ഞങ്ങളുടെ റെഡ് ലൈൻ ആണ് എന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഗസയിലുള്ള അവിടെയുള്ള ഗസക്കാരോടൊപ്പമാണ്, അത് ഇന്നും എന്നും നാളെയും ഈ രൂപത്തിൽ തന്നെ ആയിരിക്കുമെന്നും റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞു.